Hi friends, good morning. ഇന്ന് ഞങ്ങളെവിടെ പോണ്? ഇന്ന് ദേവൂട്ടൻ്റെ ഫോട്ടോ എടുക്കാൻ പോകാൻ പോയാണ്. ദേവൂട്ടൻ ഇപ്പോൾ ഏകദേശമൊക്കെ എഴുന്നേറ്റിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫോട്ടോ എടുത്തില്ലെങ്കിൽ അവിടെ പോയെന്നാൽ ചിലപ്പോൾ എണീറ്റിരുന്നെന്ന് വരും, ഫോട്ടോയ്ക്ക് ഇരുന്ന് കൊടുക്കില്ല. പറയണ്ടേ അമ്മ, പറയണ്ടേ? അപ്പം ഇന്ന് എന്തായാലും നമുക്ക് ദേവുൻ്റെ ഒരു ഫോട്ടോ എടുക്കാം. ദേവൂട്ടൻ്റെ എടുക്കാം, പിന്നെ വേദക്കുട്ടിയുടെയും കൂടെ നിൽക്കണത് അങ്ങനെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇരുന്ന് തരുമോന്നറിയില്ല. കൊടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ പോയാണ് കേട്ടോ. അതെ, ദേവൂട്ട സുന്ദരനായിട്ടുണ്ട് ഒരുങ്ങിയിട്ട്. അവിടെ ചെല്ലുമ്പോൾ അതൊക്കെ വലിച്ചു പറിച്ച് കളയുമെന്നറിയില്ല, കരയുമെന്നറിയില്ല. ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങിയില്ല. അപ്പോൾ സ്റ്റുഡിയോ നാലര വരെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയി നോക്കട്ടെ, എടുക്കാൻ ഇരുന്ന് തന്നാൽ മതിയായിരുന്നു. ദേവു ടാറ്റ കാണിച്ച, ഹായ് പറഞ്ഞ്, ഹായ്. ഏ വേദക്കുട്ടി അവിടെ പോയി നിപ്പുണ്ട്. ഇതാണ് സ്റ്റുഡിയോ കേട്ടോ. നമ്മൾ കയറാൻ പോയി.
ഇപ്പൊ ഫോർ किया था मैंने।
വന്ന സ്റ്റുഡിയോയിലുണ്ടല്ലോ, അങ്ങ് ടേബിളില്ല. എന്ന് വെച്ചാൽ ചെറിയ സ്റ്റുഡിയോയാണ്. അപ്പൊ ഇവനെ കിടത്തിയെടുക്കാലാന്ന് വിചാരിച്ചാ വന്നത്. ഇരിക്കുമെങ്കിലും കിടത്താലാന്ന് വിചാരിച്ച. അപ്പൊ അവിടെ ടേബിളില്ല. അവരുടെ തന്നെ കുറച്ചുകൂടെ വലിയ സ്റ്റുഡിയോ അപ്പുറം ഉണ്ട്. അപ്പൊ അവിടെ പോയി എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഹസ്ബൻഡ് വണ്ടി എടുത്തിട്ട് വരാന്ന് പറഞ്ഞു. ഇവിടെ ഞങ്ങൾക്ക് നടന്നു വരാനുള്ള ദൂരം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് ഇച്ചിരി അങ്ങോട്ട് പോണം. അപ്പൊ ഒരാൾക്ക് ഉറക്കമൊക്കെ വന്ന് മത്തടിച്ചിരിക്കണല്ലേ ദേവു. എന്തായാലും അവിടെ പോയി നോക്കാം. ജിലേബി കടയാണ് കേട്ടോ. ജിലേബി ഉണ്ടാക്കി അതിനകത്ത് വെച്ചിരിക്കണ. നമ്മുടെ നാട്ടിൽ കിട്ടണ പോലത്തെ ജിലേബി അല്ല ഇത്, ഭയങ്കര മധുരമാണ്. വേറൊരു ടൈപ്പ്. നമ്മുടെ നാട്ടിലെ ജിലേബിയാണ് നല്ലത്. ഇവിടുത്തത് അങ്ങനത്തെ ജിലേബി, വേറൊരു ടൈപ്പ് ജിലേബിയാണ്. ഞങ്ങളിതാ അടുത്ത സ്റ്റുഡിയോയിലോട്ട് പോണ വഴിക്ക് മഴയായി. എന്നാ പൊന്നെ ദേവു അലമ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മഴ ആയതുകൊണ്ട് ഞങ്ങളിത് ഇവിടെ ഒരു മരത്തിന്റെ താഴെ കയറി നിന്നതാ. ഹായ് പറ, ഹായ് പറ, മഴയാണെന്ന് പറ. കൊട പിടിച്ചിരിക്കണ നോക്കുവാണ്. പൊന്നെ മഴ കണ്ടാ ചോച്ചോ, മഴ പെയ്താ. അയ്യോ മയേ, ഞങ്ങള് ഫോട്ടോ എടുത്തിട്ട് പെയ്താ പോരായിരുന്നാ മയേ. മഴ പെയ്താ ദേവു.
क्या है? हाँ हाँ हाँ, कहाँ?
लेकिन उसको
देखो यहाँ पे, यहाँ पे। ये लो ये लो ये लो ये लो ये लो।
ചേച്ചി
हाँ वो बैठेगा नहीं लग रहा है।
नहीं देखा नहीं, देखा नहीं, देखा नहीं, ये लो। हाँ
ഹായ്. ഇത് പിടിക്കാൻ കൊടുക്കട്ടെ?
हाँ കൈ പെട്ടെന്ന് മാറ്റി,
हाँ, बस पास में रखिए उसके, ध्यान रखिए उसके, बस। मस्त है, मस्त है। ओ ये हाथ निकाले आपका, आपका हाथ निकालिए।
അമ്മയുടെ കൈ മാറ്റാൻ.
കൈ കൈ മാറ്റാൻ
हाँ ये लीजिए। उसको पकड़िए, उसको भाई, उसको ध्यान रखिए, वो पड़ेगा नीचे आ जाएगा।
പിടിച്ചോ പിടിച്ചോ.
എന്താണ്
ആ ഫോട്ടോ ആ നോയിക്കോ, ഞാൻ പിടി- ആ നോക്കാം നോക്കാം നോക്കാം.
കൊള്ളാവാ? ചിരിച്ചിട്ടുള്ള കിട്ടിയാ? ഓക്കെ, ഇനിയിപ്പോ കിടന്നിട്ടുള്ളത്
उसको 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 ध्यान रखिए पहले।
ദേവൂട്ടിനെ കിടത്തി ഫോട്ടോ എടുത്തപ്പോൾ കുറച്ചൊക്കെ കരഞ്ഞിട്ടാ. അവിടെ നമ്മളൊരു ഗ്ലാസ് അല്ല, അതുപോലത്തെ ഒരു സംഭവം അവിടെ വിരിച്ചിട്ടാണ് അതുമേലെ കിടത്തിയിരിക്കണ കേട്ടാ. ടേബിള് ചിലപ്പോൾ അവനിങ്ങ് ഉരുണ്ട് പോരുമെന്ന് പറഞ്ഞാൽ ടേബിള് വെച്ചില്ല. വേറൊരു സാധനം പുള്ളി അതിൻ്റെ പുറമെ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അല്ല, അതേമാതിരി ഒരു സാധനം വെച്ചിട്ടാണ് എടുത്തത്. പിന്നെ കളിപ്പാട്ടമൊക്കെ കൊടുത്തപ്പോൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ നിന്ന് നിന്ന് പിന്നെയും കരയാൻ തുടങ്ങി. അവിടെ കിടത്തിയപ്പോഴത്തേനും അവനത് അത്ര ഒരു ഇതായില്ലെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് നേരം കരഞ്ഞ് പിന്നെ അങ്ങനെ പെട്ടെന്ന് എടുത്ത് എന്തായാലും ഫോട്ടോ എടുത്തത് കൊണ്ട് കുഴപ്പമില്ല. ഇത് നല്ല അടിപൊളി സ്റ്റുഡിയോ ആണ് കേട്ടോ. ഞങ്ങളിപ്പോൾ വേറെ സ്റ്റുഡിയോയിലാണ് വന്നത്. ഇവിടെ ദാ കുറേ വെറൈറ്റീസ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കീ ചെയിൻ ഉണ്ട്, പല ടൈപ്പിലെ കുട്ടികളുടെ ഫോട്ടോ ഉള്ള. ഇവിടെ ദാ നമ്മുടെ ഈ കപ്പ്, നമ്മുടെ ഫോട്ടോയൊക്കെ വെച്ച കപ്പൊക്കെ റെഡിയാക്കി തരും കേട്ടോ അവർ. പിന്നെ നമ്മൾ ചൂടുള്ള ചായയോ എന്തെങ്കിലും ചൂടുവെള്ളമൊക്കെ എടുക്കുമ്പോഴത്തേനും അങ്ങനെ ചൂടുവെള്ളം അതിലേക്ക് ഒഴിക്കുമ്പോഴത്തേനും നമ്മുടെ ഫോട്ടോ തെളിഞ്ഞു തന്നെ അങ്ങനത്തെ ടൈപ്പും ഉണ്ട്. പിന്നെ കീ ചെയിൻ ഉണ്ട് ഒത്തിരി ടൈപ്പ്. കുട്ടികളുടെ ഫോട്ടോ നമുക്ക് ഇതുപോലെ കീ ചെയിനിൽ വെച്ചിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വൈഫിൻ്റെ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒത്തിരി ഉണ്ട് അവിടെ. പിന്നെ ഞങ്ങൾ അവിടെ ദാ ഒരു മാർക്കറ്റ് പോലുള്ള സ്ഥലത്ത് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തതിൻ്റെ കുറച്ചപ്പുറേ തന്നെ ഒരു ചെറിയൊരു മാർക്കറ്റ് പോലെയാണെന്ന് വെച്ചാൽ അവിടെ ശനിയാഴ്ച ശരിക്കും പറഞ്ഞാൽ ഇവിടെ പച്ചക്കറി മാർക്കറ്റൊന്നും അങ്ങനെ കാണില്ല. അപ്പോൾ ഇവിടെ ചെറിയൊരു സ്ഥലത്തെ എല്ലാ ശനിയാഴ്ച ഇതുപോലെ നല്ല തിരക്കുമാണ്. ഒത്തിരി സാധനങ്ങൾ ഫ്രഷാണ് കേട്ടോ അവർ വെക്കണതെല്ലാം. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ മിഠായികൾ, അതൊരു സെക്ഷനാണ്. പണ്ടുള്ള കുറച്ച് മധുര മിഠായി അതൊക്കെ ഒരു സെക്ഷൻ. പിന്നെ തേനുണ്ട്, പിന്നെ അതങ്ങനത്തെ കുപ്പിയിൽ. പിന്നെ പച്ചക്കറിയുണ്ട്, എല്ലാ സൈസ് പച്ചക്കറികൾ, ചീര, പിന്നെ ബീട്രൂട്ട്, തക്കാളി, അങ്ങനെ ഇഷ്ടംപോലെ പച്ചക്കറികളുണ്ട്. ഒത്തിരി ചീത്തയതല്ല കേട്ടോ, നല്ല ഫ്രഷാണ് എല്ലാ സാധനങ്ങളും. ഇപ്പം ഇന്ന് ശനിയാഴ്ച സാധാരണ നമ്മൾ വാങ്ങണ പച്ചക്കറി കടകളൊക്കെ ശനിയാഴ്ച അടവാണ്. മാർക്കറ്റിൽ അങ്ങനെ ഒത്തിരി സാധനം ശനിയാഴ്ച കിട്ടില്ല എന്ന് പറയും. പിന്നെ ഞായറാഴ്ചയാണ് അവർ ഫ്രഷ് എല്ലാം കൊണ്ടുവരിക. പക്ഷേ ഇവിടെ മാത്രം നല്ലതായിട്ട് എന്തായാലും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആയി വരുമ്പോഴാണ് കുറച്ചും കൂടെ തിരക്ക്. ഇത് മറ്റേ മിച്ചർ അതുപോലെയുള്ള ഐറ്റംസൊക്കെ ഒരു സൈഡിൽ. ഞാൻ അവിടെ വീഡിയോ എടുക്കാമോന്നൊന്നും അറിയാത്ത കാരണം ഞാൻ പിന്നെ അവരെയൊക്കെ മുഖം കാണിച്ച് ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അത് കാരണം ഞാൻ താഴ്ത്തി പിടിച്ചൊക്കെ ഫേസൊന്നും കാണിക്കാണ്ടാണ് എടുത്തത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. നമ്മളെന്തൊക്കെ മേടിച്ച്? ഞങ്ങൾ തക്കാളി, ക്യാരറ്റ്, പിന്നെന്താ പടവലങ്ങ എല്ലാം മേടിച്ചെന്ന് പറ. ആ എല്ലാം മേടിച്ചു എന്ന് പറ. വേദി ചേച്ചിക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണോ അല്ലേ? നമ്മൾ മിഠായി മേടിക്കുവാ, പല്ല് കേടുവരുമെന്ന് പറ. കുറേ മിഠായി തിന്നാ മേടിക്കും. ഞങ്ങൾ റൂമിൻ്റെ താഴെ വന്നപ്പോഴത്തേന് ഇവിടെ ഒരു വണ്ടിയിൽ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ടിന്ന് മാത്രം എടുത്ത്, പൊടി അങ്ങനെ ചെറുതൊക്കെ ഇട്ട് വെക്കാനുള്ള ടിന്നെടുത്ത്. അപ്പം അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ടാറ്റാ.